നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ചീന വലകൾക്ക് പൊള്ളപ്പായൽ ഭീഷണി, മത്സ്യം ഇല്ല, വലകൾ നശിക്കുന്നതായി പരാതി.
ചീനവല സംരക്ഷണത്തിനും മത്സ്യബന്ധനത്തിനും ഭീഷണിയും പ്രതിസന്ധിയും ഉയർത്തി പോളപ്പായൽക്കൂട്ടം. പൈതൃക കൊച്ചിയുടെ സവിശേഷ കാഴ്ചയ്ക്കൊപ്പം പഴയകാല മത്സ്യബന്ധന രീതിയാണ് ചീനവലകളുടേത്. തീരങ്ങളിൽ കടലേറ്റ ഇറക്കവേളകളിൽ വലകൾ വെള്ളത്തിലിറക്കിയാണ് മീൻപിടുത്തം. അതിരാവിലെ നാല് മുതൽ എട്ട് വരെയും രാത്രി ഒൻപത് മണി വേളയിലുമായിരിക്കും ചീനവല മത്സ്യബന്ധനം ഏറെയും നടക്കുന്നത്. എന്നാൽ കായലുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന പോളപ്പായലുകൾ വലകളിൽ കുടുങ്ങിയും മത്സ്യസഞ്ചാരത്തിനും പ്രജനനവും തടസ്സപ്പെടുത്തുന്നത് ചീനവല തൊഴിലാളികളെ നിത്യ ദാരിദ്ര്യത്തിലാക്കിയിരിക്കുകയാണ്. ഒരേ സമയം ഒരു വല വലിക്കാൻ നാല് മുതൽ എട്ട് പേർ വരെ ഉണ്ടാവും. മുന്നൂറ്റി അൻപത് രൂപയും ചിലവുമാണ് ഇവരുടെ വേതനം. പ്രതിദിനം രണ്ടായിരം മുതൽ നാലായിരം രൂപ വരെ ലഭിച്ചാലേ തൊഴിലാളിക്ക് വരുമാനമുണ്ടാകൂ. അതിൽ കൂടുതൽ തുക കിട്ടിയാലേ വല ഉടമയ്ക്ക് വരുമാനം ലഭിക്കൂ. മഴക്കാലത്താണ് ഏറെ ആവശ്യക്കാരുള്ള കായൽ മത്സ്യങ്ങളായ പല്ലിമീൻ, പറ്റ, പുറമീൻ അടക്കമുള്ളവ ലഭിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് മാസമായി ഇത്തരം മീനുകൾ അപൂർവമായാണ് ലഭിച്ചത്. ഇത് പോളപ്പായൽ മൂലമാണെന്നാണ് വിലയിരുത്തുന്നത്. ഇതുമൂലം മണിക്കൂറുകളോളം വലയിട്ടിട്ടും ആയിരം രൂപ പോലും ലഭിക്കാത്ത ദിനങ്ങളുണ്ടായിട്ടുണ്ടെന്ന് വല ഉടമകളിൽ ഒരാളായ സ്വരാജ് പറഞ്ഞു. ചായക്കാശ് പോലും കയ്യിൽ നിന്നിടേണ്ട ഗതികേടിലാണ്. കൂട്ടമായെത്തുന്ന പോളപ്പായലുകൾ ചില ഘട്ടങ്ങളിൽ ശക്തമായി ഇടിച്ച് കമ്പുകൾ ഒടിയുകയും വലകൾ മുറിയുകയും ചെയ്യാറുണ്ട്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മഴക്കാലത്തെ കോള് നഷ്ടം ചീനവല തൊഴിലാളികളെയും പിന്തിരിപ്പിക്കാനിടയാക്കുമെന്ന ആശങ്കയും ഉയർത്തിയിട്ടുണ്ട്.
ഒന്നിലെ ഒറ്റയടിക്ക് ഇങ്ങോട്ട് പോരും, ചീ വലയിടാൻ പറ്റാത്ത അവസ്ഥയാണ്. അതേപോലെ തന്നെയാണ് ചില സമയത്ത് ഇത് ചീഞ്ഞിട്ട് ഇത് അടിയെന്ന് പറയും. അതായത് മാറാമ്പിലി പോലെ വെള്ളത്തിൽ കംപ്ലീറ്റ് സ്പ്രെഡായി കിടക്കും. അപ്പോൾ വല പിടിക്കുമ്പോൾ വലയുടെ കംപ്ലീറ്റ് കണ്ണികളടഞ്ഞ് അതിൻ്റെ ബ്രാസും കാര്യങ്ങളും, അത് മീൻസ് ആ കമ്പുകൾ കംപ്ലീറ്റ് ഒടിയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. അതേപോലെ തന്നെയാണ് ചില സീസൺ അവസാനമാകുമ്പോൾ ജാനുവരി ഡിസംബർ ജാനുവരി ഒക്കെ ആകുമ്പോൾ ഈ പാവൽ ഓരോ വീടുകളുടെ ഫ്രണ്ടിൽ അട്ടിക്കട്ടിക്കട്ടിക്കെട്ട് കൂടിയിട്ട് വലിയൊരു ചങ്ങാടം വരുന്ന മാതിരിയാണ് ഈ വന്നിട്ട് വലക്കിടിച്ചിട്ട് വല ഒടിയുന്നത് നിത്യസംഭവമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ വല ഒടിയുന്നതിനൊന്നും സർക്കാരിൽ നിന്ന് ഒരു ആനുകൂല്യവും നമുക്ക് കിട്ടാറില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പൈതൃകത്തിൻ്റെ പേരിൽ നമുക്ക് കുറച്ച് തടികൾ കിട്ടി. പക്ഷെ ആ തടികൾ കംപ്ലീറ്റ് വെറും പാഴ്ത്തടികളാണ്. അതായത് അത് വെച്ച് പണിതിട്ട് ഒരു മാസമാകുന്നതിന് മുമ്പാട് തന്നെ പൊട്ടുകളാണ് വീണത്. വെറുതെ നമ്മുടെ നാടൻ തേക്കിനെക്കാട്ടി വളരെ മോശമായിട്ടുള്ള തേക്കുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കംപ്ലീറ്റ്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വലയിൽ കയറ്റിയിട്ട് അതേപോലെ തന്നെ രണ്ട് മാസം കൊണ്ട് മൂന്ന് മാസം കൊണ്ട് ഫുള്ളായിട്ട് തടിയിട്ട് പണിത് കഴിഞ്ഞാൽ പൈതൃകത്തിൻ്റെ ഇതിൽ അതിൻ്റെ പണിക്കാശും ചിലവാശും എല്ലാം കിട്ടും എന്ന് പറഞ്ഞിട്ട് സാമഗ്രികളെല്ലാം മേടിച്ച് പണിതു. ആറ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപയുടെ മുകളിൽ ആയി. അതിൻ്റെ ബില്ലുകൾ കൊടുത്തിട്ട് രണ്ട് കൊല്ലമായി. ഇപ്പോഴും അതിൻ്റെ പൈസ ഒരു രൂപ പോലും കൊച്ചു വലക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ രണ്ട് വല പണിത് അവർക്കെന്തോ അതിൻ്റെ കുറ്റിയടിച്ചിൻ്റെ ചെറിയൊരു ഫണ്ട് കിട്ടിയെന്ന് പറയണതല്ലാണ്ട്.
പോളപ്പായൽ ഉടലെടുക്കുന്ന കുട്ടനാട് മേഖലയിൽ തന്നെ നശിപ്പിക്കാനോ കൊച്ചി വേമ്പനാട്ട് കായലുകളിൽ തടഞ്ഞു നിർത്തി നശിപ്പിക്കാനോ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഒട്ടേറെ നിവേദനങ്ങൾ നൽകിയിട്ടും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ചീനവല തൊഴിലാളികൾ പറഞ്ഞു. ഇത്തരം സാഹചര്യം തുടരുന്നത് ചീനവല നശീകരണത്തിനിടയാക്കുമെന്നാണ് ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാട്ടുന്നത്.
അഞ്ച് പേര് വെച്ചിട്ട് രാവിലെയും രാത്രിയുമായിട്ട് വലിക്കണതാണ്. ഈ പാവലിൻ്റെ ശല്യം കാരണം ശരിക്കും ഞങ്ങൾക്ക് വല വലിക്കാൻ പറ്റണില്ല. മീൻ കുറവാണ് കിട്ടണത്. വല വലിക്കാനായിട്ട് പാവലായ കാരണം നമുക്ക് പറ്റാറില്ല. ആകെ വലിച്ചു കഴിഞ്ഞാൽ കിട്ടണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ നാല് പേരുടെ അഞ്ച് പേരുണ്ടാവും. അവർക്ക് ഇത് ഡിവൈഡ് ചെയ്താൽ തന്നെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ രാത്രിയൊക്കെ വലിക്കും.
News bureau, Fort Kochi.